വിശദമായ വാർത്തകൾ നോക്കാം. രാജ്യത്തെ 88 മണ്ഡലങ്ങളിലായി നടന്ന രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 60.96% പോളിംഗ്. 1200 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. വോട്ടെടുപ്പ് നടന്ന 12 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലെയും 88 മണ്ഡലങ്ങളിലായി 61% പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. 77.53% പേർ ബൂത്തിലെത്തിയ ത്രിപുരയിലെ ഈസ്റ്റ് ത്രിപുര മണ്ഡലത്തിലാണ് ഉയർന്ന പോളിംഗ്. ഉത്തർപ്രദേശിലാണ് പോളിംഗ് ശതമാനം കുറഞ്ഞത്. കേരളം വിധിയെഴുതി കഴിഞ്ഞപ്പോൾ ഫലം പ്രവചനാതീതമെന്ന് വിലയിരുത്തൽ. പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് പ്രധാന കാരണം. മറ്റ് തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് 4 മണിക്കൂറിലധികം വോട്ടിംഗ് പലയിടത്തും നീണ്ടു. ഇന്നലെ രാത്രി 8:15 വന്ന ഒടുവിലത്തെ വിവരമനുസരിച്ച് 70.35% പോളിംഗ്. കണ്ണൂരിൽ കൂടിയ പോളിംഗും പത്തനംതിട്ടയിൽ കുറഞ്ഞ പോളിംഗും രേഖപ്പെടുത്തി.
തെക്കൻ കേരളത്തിലെ സ്റ്റാർ മണ്ഡലങ്ങളിലെല്ലാം പോളിംഗ് കുറഞ്ഞു. ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലും ദേശീയ ശ്രദ്ധയാകർഷിച്ച ആലപ്പുഴ മണ്ഡലത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. കോൺഗ്രസിന് മുൻതൂക്കമുള്ള കോവളത്തും കഴിഞ്ഞ തവണ BJP വോട്ടുയർത്തിയ നേമം നിയമസഭാ മണ്ഡലത്തിലും കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. അരുവിക്കര, കാട്ടാക്കട മേഖലകളിലും പോളിംഗ് വർദ്ധിച്ചു. പോളിംഗ് ശതമാനത്തിലെ മാറ്റം ശക്തമായ അടിയൊഴുക്കുകൾ ഉണ്ടാക്കിയെന്നും ജാതി സമവാക്യങ്ങൾക്ക് മാറ്റമുണ്ടാക്കിയെന്നുമാണ് വിലയിരുത്തൽ. പത്തനംതിട്ട, കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിലും പോളിംഗിൽ കാര്യമായ കുറവുണ്ടായി. പൊതുവെ തണുപ്പൻ മട്ടിലാണ് മധ്യകേരളവും തെരഞ്ഞെടുപ്പിനോട് പ്രതികരിച്ചത്. കോട്ടയത്ത് പോളിംഗിൽ വലിയ കുറവുണ്ടായത് ഇതിനുദാഹരണം. തൃശൂരിലും ആലത്തൂരിലും വോട്ടെടുപ്പ് മന്ദഗതിയിലായിരുന്നു. പാലക്കാടും പോളിംഗിൽ ഗണ്യമായ കുറവുണ്ടായി. UDFന്റെ ഉരുക്കുകോട്ടയായ എറണാകുളത്തും ഇടുക്കിയിലും ചാലക്കുടിയിലും പ്രതീക്ഷിച്ച പോളിംഗ് ഉണ്ടായില്ല. ജനവിധി പ്രവചനങ്ങൾക്കപ്പുറമാകുന്ന സാഹചര്യമാണ് മലബാറിലെ പല മണ്ഡലങ്ങളിലും. കാസർകോട്ടെ UDF കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് കുറഞ്ഞതായാണ് വിലയിരുത്തുന്നത്. UDFനും BJPക്കും സ്വാധീനമുള്ള കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ പോളിംഗ് കുറഞ്ഞു. കണ്ണൂരിൽ ധർമ്മടം, മട്ടന്നൂർ, തളിപ്പറമ്പ് നിയോജക മണ്ഡലങ്ങളിലെ കനത്ത പോളിംഗ് LDFന് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ UDF vote ചോർന്നിട്ടില്ല എന്നതാണ് K Sudhakaran ക്യാമ്പിന്റെ വിലയിരുത്തൽ. പ്രചാരണം അതിരുവിട്ട വടകര മണ്ഡലത്തിൽ സ്ത്രീകളും യുവാക്കളും കൂടുതലായി പോളിംഗ് ബൂത്തിലെത്തി. മുസ്ലിം വിഭാഗവും വോട്ടെടുപ്പിൽ സജീവമായി എന്ന വിലയിരുത്തലിലാണ് മുന്നണികൾ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കും മലപ്പുറത്ത് ET Muhammad ബഷീറിനും ഭീഷണിയില്ലെന്നുറപ്പിക്കുന്നുണ്ട് UDF camp. എന്നാൽ പൊന്നാനിയിൽ അട്ടിമറി സാധ്യത തള്ളിക്കളയാനാകില്ല. സമസ്ത നിലപാട് ഇവിടെ എങ്ങനെ പ്രതിഫലിക്കും എന്നതാണ് നിർണായകം. കാന്തപുരം വിഭാഗം പ്രാദേശിക തലത്തിൽ LDFന് പിന്തുണ നൽകിയെന്നും സൂചനയുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഇലക്ഷൻ ഡെസ്ക് 24.
സംസ്ഥാനത്ത് വോട്ടെടുപ്പ് വൈകിയതിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. ഉദ്യോഗസ്ഥ തലത്തിൽ ഗുരുതര അനാസ്ഥയുണ്ടായെന്നാണ് UDFന്റെ ആരോപണം. അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനം മന്ദഗതിയിലായതും പകൽ സമയത്തെ ചൂടും വോട്ടെടുപ്പിനെ ബാധിച്ചുവെന്നാണ് LDFന്റെ വിലയിരുത്തൽ.
വോട്ടെടുപ്പിനുള്ള സമയപരിധി അവസാനിച്ച ശേഷവും പല ബൂത്തുകൾക്ക് മുന്നിലും സമ്മതിദായകരുടെ നീണ്ട നിരയായിരുന്നു. 6 മണിക്ക് പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള ഗേറ്റ് അടച്ച ഉദ്യോഗസ്ഥർ അതുവരെ കാത്തുനിന്നവർക്ക് സ്ലിപ്പ് നൽകിയാണ് പിന്നീട് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് ഇഴഞ്ഞു നീങ്ങിയതിനെതിരെ പല മണ്ഡലങ്ങളിലും പ്രതിഷേധമുയർന്നു. പരാതികൾ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തതോടെ ആരോപണ പ്രത്യാരോപണങ്ങളായി. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. കാരണം ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ ഗുരുതര അനാസ്ഥയെന്നും വിമർശനം. പരാതികളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെന്ന് KPCC acting president M M Hassan.
ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാനല്ലാതെ പത്രക്കാരോട് മാത്രം പറഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവും? Election കമ്മീഷനെ കൃത്യം പരാതികൾ അവർക്ക് ബോധ്യമുണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷന് പരാതി വരുന്നത് എവിടെ നിന്നാ? ഈ ഇലക്ഷൻ കൈകാര്യം ചെയ്യുന്ന കമ്മീഷനിലുണ്ടാകുന്ന അവരുടെ വീഴ്ച, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത്, അത് എല്ലാ കാലത്തും ഉള്ളതാണ്.
വോട്ടിംഗ് വൈകിയതിൽ അസ്വാഭാവികതയുണ്ടെന്ന് തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂർ ആരോപിച്ചു.
എന്തുകൊണ്ടാണ് ഈ വീഴ്ച ഉണ്ടായെന്ന് ഞാൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ വിളിച്ച് ചോദിച്ചു. ചില വോട്ടർമാരെ ഈ ഇന്ന് വഴിയിൽ കാണുമ്പോൾ 3-ഉം 4 മണിക്കൂർ നിൽക്കേണ്ടി വന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ചില ഭാഗത്തിൽ. അത് ശരിക്ക് നടക്കരുത്. അത് എന്താ സംഭവം, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് അന്വേഷിക്കണം.
രാവിലെ പല ബൂത്തുകൾക്ക് മുന്നിലും കനത്ത തിരക്കായിരുന്നു. വെയിൽ ശക്തമായതോടെ വോട്ടർമാരുടെ വരവ് കുറഞ്ഞു. വൈകിട്ട് വീണ്ടും കൂട്ടത്തോടെ ആളുകൾ വോട്ട് ചെയ്യാനെത്തി. സമയപരിധിക്ക് ശേഷവും വോട്ടർമാരുടെ നിര നീളാൻ ഇതും കാരണമായി. വോട്ടിംഗ് മെഷീനിൽ ബീപ് സൗണ്ട് മുഴങ്ങാൻ സാധാരണയിൽ കൂടുതൽ സമയമെടുത്തെന്ന് പരാതിയുണ്ട്.
ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഈ VVPAT കൂടി ഉള്ളതുകൊണ്ട് ബീപ്പ് ശബ്ദം കിട്ടിക്കഴിഞ്ഞാലല്ലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഒരു 2 സെക്കൻഡ് സമയം അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വോട്ടും അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും താമസമുണ്ടായി എന്നാണ് അവർ പറഞ്ഞത്.
ബീപ് സൗണ്ട് മുഴങ്ങാൻ താമസമുണ്ടായതിൽ ആശങ്കയറിയിച്ച Jose K Mani electronic voting മെഷീനുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് ഇന്ത്യാ മുന്നണി നേരത്തെ പരാതി ഉന്നയിച്ച കാര്യവും ഓർമ്മിപ്പിച്ചു. News desk 24.
ഇപ്പോൾ ലഭിക്കുന്നൊരു വാർത്തയിലേക്ക്. കോഴിക്കോട് ഫറോക്ക് മണ്ണൂർ വളവിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ ഒരു മരണം. നിയന്ത്രണം വിട്ട ബസ് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയ ശേഷം മറിയുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. 10ഓളം പേർക്ക് പരുക്കേറ്റിട്ടുണ്ട്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു. രാഹുൽ, എന്താണ് സംഭവിച്ചത്?
കോഴിക്കോട് മണ്ണൂർ വളവിൽ ഇന്ന് പുലർച്ചെ 2:30 കൂടിയായിരുന്നു അപകടം. തിരുവനന്തപുരത്ത് നിന്നും ഉടുപ്പിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് ഈ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയ ശേഷം മറിയുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 10-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഒരാളാണ് മരിച്ചിട്ടുള്ളത്. ഈ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മരിച്ച വ്യക്തിയുടെ മൃതദേഹം നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. പരിക്കേറ്റവരെ കോഴിക്കോട്ട് തന്നെ 2 സ്വകാര്യ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് സമയപരിധിക്ക് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞാണ് വോട്ടെടുപ്പ് പൂർത്തിയായത്. വടകര മണ്ഡലത്തിൽ വോട്ടെടുപ്പ് അർദ്ധരാത്രി വരെ നീണ്ടു. കടുത്ത മത്സരം നടന്ന മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു. എങ്കിലും ഫലം അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ.
സമയം രാത്രി 10 മണി. അപ്പോഴും വടകര മണ്ഡലത്തിലെ മാക്കൂൽ പീടിക JB സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താൻ കാത്തിരിപ്പിലായിരുന്നു സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ.
3 മണിക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ, 3 മണി മുതൽ.
ടോക്കൺ തന്നാണോ?
പിന്നെ ടോക്കൺ തന്നാ.
വന്ന സമയത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ?
ആ, തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴല്ലേ കുറച്ച് കുറച്ച് നീങ്ങി തുടങ്ങിയത് തന്നെ.
വോട്ട് രേഖപ്പെടുത്താൻ അധിക സമയമെടുത്തതാണ് പോളിംഗ് മണിക്കൂറുകൾ വൈകാൻ കാരണമായത്. ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവോ യന്ത്രത്തകരാറോ കാരണമെന്തായാലും വലഞ്ഞത് വോട്ടർമാർ. കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തിലെ 141-ാം ബൂത്തിലാണ് വോട്ടെടുപ്പ് ഏറ്റവും നീണ്ടത്. അവസാനത്തെയാൾ വോട്ട് ചെയ്തത് 11:43-ന്. 82.67% കഴിഞ്ഞ തവണ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. 24 കോഴിക്കോട്.
സംസ്ഥാനത്ത് ലോക്സഭയിലേക്ക് ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്ക. കൂട്ടിയും കിഴിച്ചും നെഞ്ചെടുപ്പോടെ ജൂൺ 4-നായി കാത്തിരിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. മൂന്ന് പ്രധാന മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷ പങ്കുവച്ചു.
കഴിഞ്ഞ തവണത്തെ 76.3% നിന്ന് ഏറെ താഴെയാണ് ഇത്തവണ പോളിംഗ്. ഇത് മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ നെഞ്ചിടിപ്പേറ്റുന്നു. പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമാണ് മണ്ഡലത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. നെയ്യാറ്റിൻകരയിലെ ഉയർന്ന പോളിംഗ് UDFനെയും പാറശാലയിലെ ഉയർന്ന പോളിംഗ് LDFനെയും തുണയ്ക്കും എന്നാണ് വിലയിരുത്തൽ. കോവളത്തും മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. എന്നാൽ തിരുവനന്തപുരം, കഴക്കൂട്ടം എന്നീ നഗരമണ്ഡലങ്ങളിൽ പോളിംഗ് വല്ലാതെ കുറഞ്ഞു. ശശി തരൂരിന് ലഭിക്കുമായിരുന്ന നഗരകേന്ദ്രീകൃത വോട്ടുകളിൽ ചോർച്ചയുണ്ടായോ എന്ന പരിശോധനയിലാണ് UDF. നേമത്തെ ഭേദപ്പെട്ട പോളിംഗിൽ BJPയും പ്രതീക്ഷ വയ്ക്കുന്നു. ഇടത് വോട്ടുകളെല്ലാം പോൾ ചെയ്തിട്ടുണ്ടെന്നും ഇത്തവണ ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടില്ല എന്നുമാണ് LDF ക്യാമ്പിന്റെ പ്രതീക്ഷ. തീരദേശ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒരു മുന്നണിക്കും പിടികൊടുത്തിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും തുടർച്ചയായ നാലാം തവണയും വിജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഡോക്ടർ ശശി തരൂർ. പുതിയ വോട്ടേഴ്സ് നിർണായകമാണെന്നും അവരുടെ വോട്ട് തങ്ങൾക്കനുകൂലമായി ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷ. ന്യൂനപക്ഷ മേഖലകളിൽ പോളിംഗ് ശതമാനം ഉയർന്നത് അനുകൂലം എന്ന വിലയിരുത്തലിലാണ് പന്ന്യൻ രവീന്ദ്രൻ. 24 തിരുവനന്തപുരം.
കോട്ടയത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ ആശങ്കയിലാണ് മുന്നണികൾ. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 10% കുറവാണ് രേഖപ്പെടുത്തിയത്. വൈക്കത്താണ് ഏറ്റവും കൂടുതൽ പോളിംഗ്. ഏറ്റവും കുറവ് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത് കടുത്തുരുത്തിയിലാണ്.
കേരള കോൺഗ്രസുകൾ കരുത്ത് തെളിയിക്കാൻ കളത്തിലിറങ്ങിയിട്ടും വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനായില്ല. മണ്ഡലത്തിന്റെ മിക്കയിടങ്ങളിലും പോളിംഗ് ശതമാനം കൂപ്പുകുത്തി. കഴിഞ്ഞ തവണ 75.44% പോളിംഗ് രേഖപ്പെടുത്തിയ കോട്ടയത്ത് ഇത്തവണ 65.6% പോളിംഗ്. 10% കുറവ് പോളിംഗിലുണ്ടായതോടെ മുന്നണികളും ആശങ്കയിലാണ്. UDFന് അനുകൂലമായി നിൽക്കുന്ന നിയോജക മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ശതമാനം കുത്തനെ കുറഞ്ഞു. ഏറ്റവും കുറവ് കടുത്തുരുത്തിയിൽ തന്നെ. 62.28% കടുത്തുരുത്തിയിലെ പോളിംഗ്. വൈക്കത്ത് പോളിംഗ് 71.68-ലെത്തിയത് LDFന് നേരിയ ആശ്വാസം പകരുന്നുണ്ട്. എങ്കിലും ഇത് വിജയത്തിലേക്ക് എത്തിക്കുമോ എന്ന് പ്രതീക്ഷയില്ല. കേരള കോൺഗ്രസുകളുടെ ശക്തികേന്ദ്രമെന്ന് പറയുന്ന പാലായിൽ 63.99% പോളിംഗ് മാത്രമാണ് ഉണ്ടായത്. 24 കോട്ടയം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയായതോടെ മൂന്നാം ഘട്ടത്തിൽ പ്രചാരണം കൂടുതൽ സജീവമാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ. 12 സംസ്ഥാനങ്ങളിലായി 94 മണ്ഡലങ്ങളാണ് മെയ് 7-ന് ബൂത്തിലെത്തുക. ഗുജറാത്തിൽ പ്രധാനമന്ത്രി റാലികളിൽ പങ്കെടുക്കും. ഗുജറാത്തിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന റാലികൾ കോൺഗ്രസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനമെന്ന് ഇന്ന് തുടങ്ങുന്ന സ്ഥാനാർത്ഥി നിർണയ സമിതി തീരുമാനം കൈക്കൊള്ളും. റായ്ബറേലിയിൽ മത്സരിക്കാൻ വരുൺ ഗാന്ധിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് BJP. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, good morning. അങ്ങനെ റായ്ബറേലിയിലെ സീറ്റുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ ആ അനിശ്ചിതത്വം ഇന്നത്തോടെ നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഈ പ്രവിത, ഇന്ന് റായ്ബറേലി, അമേഠി അടക്കമുള്ള സീറ്റുകളിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ സമിതി പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവിത പറഞ്ഞ പോലെ ഇന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് കരുതാം. കാരണം 20-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ, മെയ് 20-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി ചുരുങ്ങിയ ദിവസം മാത്രമാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനടക്കം ഉള്ളത്. ഇത് കോൺഗ്രസിനെ പരിഗണിച്ചേ മതിയാകൂ. നിലവിൽ കോൺഗ്രസിന് മുന്നിലുണ്ടായിരുന്ന പ്രതിസന്ധി വയനാട്ടിലെ തെരഞ്ഞെടുപ്പായിരുന്നു. രാഹുൽ ഗാന്ധി അവിടെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് അമേഠിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ വയനാട്ടിൽ തിരിച്ചടിയാകുമോ എന്ന ചിന്ത കോൺഗ്രസിനെ അലട്ടിയിരുന്നു. ഇന്നോടുകൂടി അത് ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അമേഠിയും റായ്ബറേലിയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം നടക്കാനായി പോകുന്നത്. അമേഠിയിൽ രാഹുൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായ മട്ടിലാണ് കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഘടകം ഇക്കാര്യത്തിൽ തങ്ങളുടെ നിർബന്ധം വച്ചു പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നത്തോടുകൂടി ഇന്ന് ആരംഭിക്കുന്ന കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതി കൈക്കൊള്ളും. മറുവശത്ത് BJPയെ സംബന്ധിച്ച് ഈ റായ്ബറേലി, അമേഠി കഴിഞ്ഞ തവണ അവർ ജയിച്ചിരുന്നു. റായ്ബറേലി കൂടി പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ശ്രമമാണ് ഇത്തവണ അവർ നടത്താനായി നോക്കുന്നത്. അതിന് വരുൺ ഗാന്ധിയോട് ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ അവിടെ മത്സരിക്കാനായിട്ട് നിർദ്ദേശിച്ചെങ്കിലും വരുൺ ഗാന്ധി അതിന് വഴങ്ങിയിരുന്നില്ല. ഗാന്ധി വേഴ്സസ് ഗാന്ധി എന്ന വിധത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കൊണ്ടുപോവുക എന്നതാണ് BJPയുടെ റായ്ബറേലിയിലെ തന്ത്രം. വരുൺ ഗാന്ധിക്ക് മേൽ അതുകൊണ്ട് തന്നെ വീണ്ടും സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കറിയാനായി സാധിക്കുന്നത്. അവിടെ നിന്ന് റായ്ബറേലിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഉന്നത സ്ഥാനങ്ങൾ അടക്കമുള്ളവ വാഗ്ദാനം ചെയ്തായിരിക്കും വരുൺ ഗാന്ധിയോട് BJP ദേശീയ നേതൃത്വം വീണ്ടും സംസാരിക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞതോടുകൂടി ഹിന്ദി ഹൃദയഭൂമിയിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇനി അടുത്ത 5 ഘട്ടങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് വളരെ ശക്തമാകുന്ന ഒരു സാഹചര്യമായിരിക്കും ഇന്നു മുതൽ ഉണ്ടാകാൻ പോവുക. പ്രവിത.
ശരി, കോൺഗ്രസിനെ സംബന്ധിച്ചേറെ പ്രതീക്ഷയുള്ള സീറ്റുകളാണ് റായ്ബറേലിയും അമേഠിയും. അതുകൊണ്ട് തന്നെ അതിൽ സ്ഥാനാർത്ഥി നിർണയം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാഹുൽ ഗാന്ധി എത്തുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് ഫറോക്ക് മണ്ണൂർ വളവിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ ഒരു മരണം. നിയന്ത്രണം വിട്ട ബസ് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയ ശേഷം മറിയുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? മറ്റുള്ളവരുടെ പരുക്കെങ്ങനെയാണ്?
പ്രവിത, മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. കോഴിക്കോട് ഫറൂഖിനടുത്തുള്ള മണ്ണൂർ വളവിൽ ഇന്ന് പുലർച്ചെ 2:30 കൂടിയായിരുന്നു അപകടം. തിരുവനന്തപുരത്തു നിന്നും ഉടുപ്പിയിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞിട്ടുള്ളത്. നിയന്ത്രണം വിട്ട ബസ് ഫുട്പാത്തിലേക്ക് ഇടിച്ച് കയറിയ ശേഷം മറിയുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഹൈവേ പോലീസും ഫറൂഖ് പോലീസും സംഭവ സ്ഥലത്തെത്തിയ ശേഷമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. 10-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെ കോഴിക്കോട്ടെ 2 സ്വകാര്യ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒരാളാണ് മരിച്ചിട്ടുള്ളത്. ഈ മരിച്ചയാൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ഇയാൾ മരിച്ചു എന്നാണ് പറയുന്നത്. വണ്ടി തലകീഴായി മറിഞ്ഞ ഒരവസ്ഥയിൽ കൂടിയാണ്. പുലർച്ചെ കൂടി ആയതുകൊണ്ട് രക്ഷാപ്രവർത്തനം അല്പം വൈകി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും പോലീസ് ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോഴും സംഭവ സ്ഥലത്ത് തുടരുന്നുണ്ട്. ഈ വാഹനം ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമത്തിൽ കൂടിയാണ്. ഇന്നലെ ഇലക്ഷൻ കൂടി ആയതിനാൽ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം ആളുകൾ ദീർഘദൂര യാത്രയ്ക്ക് ഉൾപ്പെടെ രാത്രിയാണ് ഉപയോഗിക്കുന്നത്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള അപകടം നടന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവിത,
രാഹുൽ, ഈ സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്? ഈ സംഘത്തിലുള്ള മറ്റുള്ളവരുടെ അവസ്ഥ എങ്ങനെയാണ്?
ഈ ടൂറിസ്റ്റ് ബസ് 49 സീറ്റുള്ള വാഹനം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞതിനാൽ 49 പേരും വാഹനത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിൽ കൂടുതൽ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അല്പം മുമ്പാണ് ഈ അപകടത്തിന്റെ വാർത്ത പുറത്തു വരുന്നത്. എത്ര പേര് ആകെ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. 10-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ ഒരാൾ മരണപ്പെട്ടു എന്നും പറയുന്നു. 2 പേർക്ക് ഗുരുതരമായി പരിക്കുണ്ട്. ഇവരെയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പ്രവിത,
അപകട കാരണം വ്യക്തമായിട്ടുണ്ടോ രാഹുൽ?
നിയന്ത്രണം വിട്ട് ഇത് ഒരു വളവ് ആണ്. നേരത്തെയും അപകടം നടന്നൊരു സ്ഥലം കൂടിയാണ് ഈ മണ്ണൂർ വളവ് എന്ന് പറയുന്നത്. പോലീസ് നേരത്തെയും കടുത്ത ജാഗ്രത പാലിക്കണമെന്നും അപകട സാധ്യതയുള്ള സ്ഥലമാണെന്ന തരത്തിലുള്ള ബോർഡുകളും സ്ഥാപിച്ച ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ഈ രാത്രി സമയമായതിനാൽ അമിത വേഗതയാണോ ഇത്തരത്തിൽ അപകടത്തിന് കാരണമായതെന്ന് സംബന്ധിച്ച് വ്യക്തമായിട്ടില്ല. ഫുട്പാത്തിലേക്ക് വാഹനം ഇടിച്ചു കയറി തുടർന്ന് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ കൂടുതൽ വാഹനങ്ങൾ വഴിയിൽ ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായും ഈ ദീർഘദൂര വാഹനങ്ങൾ വേഗതയിലാണ് പോകാറുണ്ടാകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ അപകടം നടന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവിത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് ഫറൂഖ് മണ്ണൂർ വളവിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരു മരണം. നിയന്ത്രണം വിട്ട ബസ് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയ ശേഷം മറിയുകയായിരുന്നു എന്നാണ് രാഹുൽ സുരേഷ് നൽകുന്ന വിവരം. വീണ്ടും തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്കാണ്. പോളിംഗിൽ പ്രതീക്ഷിച്ച ശതമാനമുണ്ടെന്ന് ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥി വി ജോയ്. തിരഞ്ഞെടുപ്പിൽ അഭിമാന വിജയമുണ്ടാകും, ചിട്ടയായ പ്രവർത്തനമാകും വിജയത്തിന് പിന്നിലെന്നും വി ജോയ് 24നോട് പറഞ്ഞു.
ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഉള്ള ശതമാനമാണ് വന്നിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടുകളുടെ മേജർ ഭാഗവും ഞങ്ങൾക്ക് പോൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഒരു അഭിമാനകരമായിട്ടുള്ള വിജയം ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞങ്ങളുടെ കഴിഞ്ഞകാല ദിവസങ്ങളിലെ ചിട്ടയായ പ്രവർത്തനം, പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാരെ എത്തിക്കുന്നത് വരെ ഉള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഏറ്റവും നല്ല ഒരു വിജയം ഞങ്ങൾക്ക് സമ്മാനിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഇനിയും നമുക്ക് കുറച്ച് കണക്കുകൾ കൂടി കിട്ടാനുണ്ട്. അതുകൂടെ കിട്ടിയതിന് ശേഷം ഒരു പൂർണ്ണമായിട്ടുള്ള വിവരം പങ്കുവയ്ക്കാം. ആറ്റിങ്ങലിൽ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ വിജയം നമുക്ക് സമ്മാനിക്കുമെന്നുള്ള നിലയിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ പറയുന്നത്. ഒരു നല്ല വിജയം ഉണ്ടാകാനാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വിവരങ്ങളുമായി ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. Harikrishnan, good morning. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് വി ജോയ്. ചില ഇടങ്ങളിൽ വോട്ട് ശതമാനം കൂടുകയും ചിലയിടങ്ങളിൽ കുറയുകയും ചെയ്തിരുന്നു. ഇതെല്ലാം പരിഗണിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
പ്രവിത, അങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ. കാരണം ഈ ആറ്റിങ്ങൽ LDF ആദ്യം മുതൽക്കേ തന്നെ ആത്മവിശ്വാസത്തിലായിരുന്നു. ഈ വോട്ടെടുപ്പ് കഴിയുമ്പോഴും ഈ ആത്മവിശ്വാസത്തിന് കുറവൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്, വിജയപ്രതീക്ഷയിലാണ്. ഈ പോൾ ചെയ്തതിന്റെ ഭൂരിഭാഗവും ഈ തങ്ങൾക്ക് അനുകൂലമായി മാറ്റാൻ കഴിഞ്ഞു എന്ന തരത്തിലുള്ള ഒരു ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ആ വിജയത്തിന് പിന്നിൽ ചിട്ടയായ പ്രവർത്തനമാണെന്നും പറയുന്നുണ്ട്. അതായത് ഈ പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ പ്രവർത്തനമാണ് ഇത്തരത്തിൽ ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതെന്നുള്ളതാണ്. എന്തായാലും റിസൾട്ട് വരുമ്പോൾ തങ്ങൾക്ക് അനുകൂലമായി എന്നുള്ളതാണ് പ്രധാനമായും വി ജോയ് പറയുന്നത്. ഏതായാലും പക്ഷേ കഴിഞ്ഞ വർഷത്തേക്കാൾ അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ശതമാനം കുറവാണ്. 69%. കഴിഞ്ഞ വർഷം ഏകദേശം 74% ആറ്റിങ്ങൽ പാർലമെന്റിൽ പോൾ ചെയ്തിരുന്നു. അതിൽ നിന്ന് സാധാരണ സംസ്ഥാനത്ത് എല്ലായിടത്തും കുറഞ്ഞതുപോലെ ആറ്റിങ്ങലിലും കുറഞ്ഞിട്ടുണ്ട്. അത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട് മുന്നണികൾക്കെങ്കിലും. LDF സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDF camp അത് അനുകൂലമായി എന്ന തരത്തിലുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. ഈ വർക്കല, അതേപോലെ തന്നെ ആറ്റിങ്ങൽ, ചിറയിൻകീഴ് അവിടെ ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ LDFന് ഒരു വ്യക്തമായ ഒരു മേൽക്കൈ നേടാൻ കഴിഞ്ഞുവെന്നും വി ജോയ് നമ്മളോട് പറയുന്നുണ്ട്. ഏതായാലും ഈ പോളിംഗ് കുറഞ്ഞതൊന്നും തങ്ങൾക്ക് ആശങ്കയ്ക്ക് ഇടയാക്കുന്നില്ല, പകരം അതെല്ലാം അനുകൂലമായി വരും എന്ന തരത്തിലുള്ളൊരു തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ആദ്യം മുതൽക്കേ തന്നെ ഈ ഇരട്ട വോട്ട് വിവാദം, അതേപോലെ കള്ളവോട്ട് ആരോപണം, അത്തരം കാര്യങ്ങളൊക്കെയും ഈ LDFനെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് UDF ക്യാമ്പും NDA ക്യാമ്പും ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതൊന്നും ഏറ്റിട്ടില്ല എന്ന് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ മൂന്ന് മുന്നണികളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അതിൽ LDF ഒരുപടി മുന്നിൽ ആത്മവിശ്വാസം വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഈ തരത്തിൽ പോളിംഗ് കുറഞ്ഞത് അത് തങ്ങൾക്ക് അനുകൂലമായെന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്.
ശരി, തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥി വി ജോയ്. വിവരങ്ങളാണ് ഹരികൃഷ്ണൻ നൽകിയത്. ജന്മന ഇരു കൈകളുമില്ലാത്ത ആസിം വെളിമണ്ണ മറ്റൊരാഗ്രഹം കൂടി സഫലമാക്കി. ജനാധിപത്യത്തിന്റെ ഉത്സവ ദിനത്തിൽ പോളിംഗ് ബൂത്തിലെത്തി ഇന്നലെ കന്നി വോട്ട് ചെയ്തിരിക്കുകയാണ് ആസിം. ആ വിശേഷത്തിലേക്ക്.
വീട്ടിൽ നിന്ന് ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ പോയി ചെയ്യാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അവിടെ തന്നെ പോയി ചെയ്തത്.
പല കാരണങ്ങൾ കൊണ്ട് വോട്ട് ചെയ്യാതിരുന്നവരുണ്ടാകും, മടി പിടിച്ചിരുന്നവരുണ്ടാകും. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത ഒരാളുണ്ട്. കോഴിക്കോട് സ്വദേശി ആസിം വെളിമണ്ണ. ജന്മന ഇരു കൈകളുമില്ലാത്ത ആസിം മൂക്കുപയോഗിച്ചാണ് തന്റെ കന്നി വോട്ട് രേഖപ്പെടുത്തിയത്. കന്നി വോട്ടാണ്, മനസ്സ് നിറയെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ രാവിലെ തന്നെ ആസിം വോട്ട് ചെയ്യാനിറങ്ങി. വെളിമണ്ണ GUP സ്കൂളിലെ 43-ാം നമ്പർ ബൂത്തിലെത്തി.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. കാരണം ആദ്യമായിട്ടാണ് ഞാനൊരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ വോട്ട് ചെയ്യുക എന്നൊരു വലിയൊരു ആകാംക്ഷ, ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഇപ്പോൾ പോയി ചെയ്തു. ചെയ്ത സമയത്ത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി.
കാലിലാണ് മഷി പുരട്ടിയത്, വോട്ട് ചെയ്തത് മൂക്കുകൊണ്ടും.
പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ക്യൂ നിൽക്കേണ്ടി വരും എന്നൊക്കെ ഒരു ഫുള്ള് കൺഫ്യൂഷനിലാണ് ഞാൻ പോകുന്നത്. എങ്ങനെയാണ് ഞാൻ വോട്ട് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആണ് പോകുന്നത്. ഉപ്പാൻ്റെ കൂടെയായിരുന്നു പോയത്. ഞാനും ഉപ്പയും പോയി. അവിടുത്തെ സമയത്ത് അവിടുത്തെ അധികൃതർ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ ക്യൂ ഒന്നും നിർത്തേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പം എനിക്ക് ഞങ്ങളുടെ പ്രാധാന്യം മനസ്സിലായത്. നേരെ കൊണ്ടുപോയിട്ട് എന്നെ അതിനുള്ളിൽ കയറ്റി കാൽമേൽ മഷി പുരട്ടി തന്നു. അങ്ങനെ പോയി വോട്ട് ചെയ്തു. കാലുകൊണ്ട് ചെയ്യുന്നതിന് പകരം മൂക്കുകൊണ്ട് ചെയ്തു.
വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആസിമിന് തെല്ലും സംശയമില്ല.
ഈ വോട്ടെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു അവകാശമാണ്. ആ ഒരു വോട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ നമുക്ക് നാളെ ഖേദിക്കേണ്ടി വരുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്തൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും നമ്മൾ വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനാധിപത്യത്തിന്റെ മാത്രം അടയാളമല്ല ആസിമിന്റെ കാൽവിരലിൽ പതിഞ്ഞ നീലമഷി, അത് നിശ്ചയദാർഢ്യത്തിൻ്റേതു കൂടിയാണ്. പ്രജ്വൽ സുരേഷിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.
കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്കാണ് ഇനി. സംസ്ഥാനം ചുട്ടുപൊള്ളുന്നു. പാലക്കാട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പും നൽകി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റുള്ള ജില്ലകളിൽ ചൊവ്വാഴ്ച വരെ ചൂട് കൂടും എന്നാണ് മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, good morning. പാലക്കാട്ടെ ചൂടെങ്ങനെ?
Pravitha, good morning. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്ത് ആദ്യമായി പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 ദിവസമായി സാധാരണ താപനിലയിൽ നിന്ന് 5 ഡിഗ്രി വരെ കൂടുതലാണ് പാലക്കാട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 2016 നേരത്തെ ഉഷ്ണതരംഗം മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അന്ന് സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. തുടർച്ചയായ ദിവസങ്ങളിൽ കടുത്ത ചൂടാണ് പാലക്കാട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 41 ഡിഗ്രി തുടർച്ചയായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ജില്ലയുടെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് അതിൽ കൂടുതലും കുറവുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ജില്ലയിൽ ഉഷ്ണതരംഗം രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ പോളിംഗ് ദിനത്തിലും ജില്ല ചുട്ടുപൊള്ളുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പോളിംഗ് ശതമാനം കഴിഞ്ഞ വർഷത്തെ ശരാശരിയിൽ നിന്ന് കുറഞ്ഞത് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുകയാണ് ജില്ലാ ഭരണകൂടവും ആരോഗ്യ വിഭാഗവും ഒക്കെ. രാവിലെ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പകൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ കൂടുതലായി ശ്രദ്ധിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകുന്നത്. ഈ ചൂട് കൂടിയതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 2 പേർ ജില്ലയിൽ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി പകൽ സമയത്ത് പുറത്തിറങ്ങരുതെന്നും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന സാഹചര്യം ഇല്ലാതാക്കണമെന്നുള്ളൊരു നിർദ്ദേശവുമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടമടക്കം നൽകുന്നത്. പ്രവിത.
ശരി, പാലക്കാട് ചൂട് കൂടുകയാണ്, ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്യുന്നു. വിവരങ്ങളാണ് നിഖിൽ പ്രമേഷ് നൽകിയത്. ഇതോടെ പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാകുന്നു.